ലോകത്ത്
ലോകത്ത്
ഏതെങ്കിലും ഒരു
ഏതെങ്കിലും ഒരു
നേതാവിനോ ഏതെങ്കിലും ഒരു ജേതാവിനോ ഇല്ലാത്ത,
നേതാവിനോ ഏതെങ്കിലും ഒരു ജേതാവിനോ ഇല്ലാത്ത,
ലോകത്ത് ഏതെങ്കിലും ഒരു മനുഷ്യകുലത്തിൽ പിറന്നു വീണ
ലോകത്ത് ഏതെങ്കിലും ഒരു മനുഷ്യകുലത്തിൽ പിറന്നു വീണ
ഒരാൾക്കും
ഒരാൾക്കും
ഒരർത്ഥത്തിലും താരതമ്യം ചെയ്യാൻ കഴിയാത്ത മഹാവ്യക്തിത്വമാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ഒരർത്ഥത്തിലും താരതമ്യം ചെയ്യാൻ കഴിയാത്ത മഹാവ്യക്തിത്വമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ലോകത്ത് എത്രയോ ആളുകൾ,
ലോകത്ത് എത്രയോ ആളുകൾ,
എത്രയോ മതത്തിൻ്റെ ആളുകൾ, എത്രയോ വലിയ ആശയത്തിൻ്റെ ആളുകൾ, വിപ്ലവകരമായ പലതും ലോകത്തോട് പറഞ്ഞ ആളുകൾ പല നൂറ്റാണ്ടുകളിൽ പലയിടങ്ങളിലായി ജീവിച്ചിട്ടുണ്ട്.
എത്രയോ മതത്തിന്റെ ആളുകൾ, എത്രയോ വലിയ ആശയത്തിന്റെ ആളുകൾ, വിപ്ലവകരമായ പലതും ലോകത്തോട് പറഞ്ഞ ആളുകൾ പല നൂറ്റാണ്ടുകളിൽ പലയിടങ്ങളിലായി ജീവിച്ചിട്ടുണ്ട്.
പക്ഷേ അവരെ പല ആളുകളെയും നമ്മളൊന്നും ഇന്ന് ഓർക്കുന്നു പോലും ഇല്ല.
പക്ഷേ അവരെ പല ആളുകളെയും നമ്മളൊന്നും ഇന്ന് ഓർക്കുന്നു പോലും ഇല്ല.
പക്ഷേ 1400 വർഷങ്ങൾക്കപ്പുറം ജീവിച്ച് അബ്ദുള്ളയുടെയും ആമിനയുടെയും റളിയല്ലാഹു അൻഹു മകനായി മക്കയിൽ ജനിച്ച് ചെറിയ ജീവിതം, 63 വർഷക്കാലത്തെ ഭൂമിയിലുള്ള ഭൗതികമായ ജീവിതം അവസാനിക്കുമ്പോഴേക്കും ഇന്ന് ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ, ലോകത്തിൻ്റെ രാജ്യങ്ങൾ, മനുഷ്യന്മാരുള്ള എല്ലാ രാജ്യങ്ങളിലും ആ മഹാപ്രഭുവിനെ, ആ മഹാരാജാവിനെ
വർഷങ്ങൾക്കപ്പുറം ജീവിച്ച് മകനായി മക്കയിൽ ജനിച്ച് ചെറിയ ജീവിതം 63 വർഷക്കാലത്തെ ഭൗതികമായ ജീവിതം അവസാനിക്കുമ്പോഴേക്കും ഇന്ന് ലോകത്തിന്റെ വിവിധ മേഖലകളിൽ, ലോകത്തിന്റെ രാജ്യങ്ങളുള്ള എല്ലാ രാജ്യങ്ങളിലും ഫോളോ
ഫോളോ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് കേവലം ഒരു
എന്ന് പറയുമ്പോൾ കേവലം ഒരു
അനുഷ്ഠാനം അല്ലെങ്കിൽ നിയമം, മതവിധിയുടെ ഭാഗമാണ് എന്നർത്ഥത്തിൽ അല്ല.
അനുഷ്ഠാനം അല്ലെങ്കിൽ നിയമം മതവിധിയുടെ ഭാഗമാണ് എന്നർത്ഥത്തിൽ അല്ല.
ഇത്തിബാ എന്ന് പറഞ്ഞാൽ ഇഷ്കും ഇത്തിബാഴും രണ്ടാണ് എന്ന് ഇമാമികൾ പറയുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ പറയുന്നുണ്ട്.
മഹബത്ത് അല്ലെങ്കിൽ ഇഷ്ക് ഇത്തിബായിൽ എത്തിക്കുകയാണ് ചെയ്യുക.
ാണ് ചെയ്യുക.
കാരണം അനുസരണയും അനുകരണവും വളരെ വലിയ വ്യത്യാസമുള്ള രണ്ട് കാര്യങ്ങളാണ്.
കാരണം അനുസരണയും അനുകരണവും വളരെ വലിയ രണ്ട് കാര്യങ്ങളാണ്.
പോലീസിനെ നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നാം അനുസരിക്കും.
പോലീസിനെ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ നാം
അനുസരിക്കുന്നതെല്ലാം ഇഷ്ടം കൊണ്ട് ബഹുമാനം കൊണ്ട് എന്ന് വരില്ല.
കൊണ്ട് എന്ന് വരില്ല.
പോലീസിനെ, നിയമത്തെ, പട്ടാളത്തെ, കോടതിയെ, ടീച്ചേഴ്സിനെ, പ്രൊഫസർമാരുടെ ഹെഡുമാരെ ഒക്കെ നമ്മൾ അനുസരിക്കുന്നത് അത് ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ മഹബത്ത് കൊണ്ടോ അല്ലെങ്കിൽ ബഹുമാനം കൊണ്ടോ ആയിക്കൊള്ളണം എന്നില്ല.
കോടതിയെ, പ്രൊഫസർമാരുടെ ഒക്കെ നമ്മൾ അനുസരിക്കുന്നത് അത് കൊണ്ടോ അല്ലെങ്കിൽ കൊള്ളണമെന്നില്ല.
അതേസമയം അനുകരണം വരുന്നത് അത് ഇഷ്ടത്തിൽ നിന്നാണ്.
അനുകരണം വരുന്നത് ഇഷ്ടത്തിൽ നിന്നാണ്.
1400 വർഷങ്ങൾക്കപ്പുറം ഒരു ജീവി, 1400 വർഷങ്ങൾക്കപ്പുറത്ത്, എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറത്ത് ജീവിച്ച സുലൈമാൻ നബിയുടെ കാലഘട്ടത്തുള്ള ഒരു ജീവി പോലും
ഒരു ജീവി കാലഘട്ടത്തിലുള്ള ജീവി പോലും
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുവാൻ വേണ്ടി അവിടുന്ന് വരുമെന്ന് പറയപ്പെട്ട ജബൽ സൗറിൻ്റെ ഒരു ഗുഹയുടെ ഒരു ഭാഗത്ത് സാവധാനം കാത്തിരുന്ന് ആ തിരുദർശനത്തിന് വേണ്ടി ആ ഒരു മഹാമഹബത്തിൻ്റെ ആ മുഖത്തേക്കൊന്ന് നോക്കാൻ വേണ്ടി കൊതിച്ചിട്ടുണ്ടെങ്കിൽ കല്ലുകൾക്കും മരങ്ങൾക്കും ജീവജാലങ്ങൾക്കും മനുഷ്യരല്ലാത്ത സർവ ക്രിയേഷൻസിനും ആ തിരുമഹബത്ത് പറയാനുണ്ടാകും.
കാണുവാൻ വേണ്ടി സൗറിന്റെ ഭാഗത്ത് കാത്തിരുന്നു ആ ഒരു മഹാമഹബത്തിന്റെ ണ്ടെങ്കിൽ ജീവജാലങ്ങൾക്കും ക്രിയേഷൻസിനും പറയാനുണ്ടാകും.
അപ്പോൾ 1400 വർഷങ്ങൾക്ക് മുമ്പ്
അപ്പോൾ മുമ്പ്
അറേബ്യൻ മരുഭൂമിയിൽ മക്കയിൽ ജനിച്ച് മദീനയിൽ ആ ജീവിതം ഭൗതികമായി അവസാനിച്ച് ഇന്ന് ലോകത്തുള്ള എത്രയോ കോടി വരുന്ന ജനങ്ങൾ പക്ഷേ 1400 വർഷങ്ങൾക്ക് മുമ്പ് ആ വ്യക്തി എങ്ങനെ നടന്നുവോ അങ്ങനെ നടക്കുവാൻ ശ്രമിക്കുന്നു.
അവസാനിച്ച് ജനങ്ങൾ പക്ഷേ നടക്കുവാൻ ശ്രമിക്കുന്നു,
1400 വർഷങ്ങൾക്കപ്പുറത്ത് ആ വ്യക്തി എങ്ങനെ ഇരുന്നുവോ അങ്ങനെ ഇരിക്കുവാൻ ശ്രമിക്കുന്നു. ആ വ്യക്തി 1400 വർഷങ്ങൾക്കപ്പുറത്ത് ചെയ്ത അതേ കാര്യം അതേ രീതിയിൽ ഒട്ടും കുറയാതെ ഒട്ടും കൂടാതെ റിജിനാൾഡ് ബോസ്വർത്ത് സ്മിത്തിനെ പോലെയുള്ള, അതേപോലെ തന്നെ എത്രയോ ചിന്തകന്മാരായ ആളുകൾ, മിനോ റീംസിനെ പോലെയുള്ള, കാരൻ ആംസ്ട്രോങ്ങിനെ പോലെയുള്ള, പിൽക്കാലത്തിലേക്ക് ഇസ്ലാമിലേക്ക് വന്നവരുമല്ലാത്തവരുമായ ആൻമേരി ഷമലിനെ പോലെയുള്ള, അതുപോലെ തന്നെ എത്രയോ ആളുകൾ, ജെയിംസ് എ മിഷണറെ പോലെയുള്ള ആളുകൾ, അവരൊക്കെ അത്ഭുതത്തോടു കൂടെ പറഞ്ഞ ഒരു കാര്യം, എല്ലാ കാര്യങ്ങളും ആ പ്രവാചകർ, പരിശുദ്ധ പ്രവാചകർ ചെയ്തതുപോലെ മുസ്ലിമീങ്ങൾ ചെയ്യുന്നത് ഞങ്ങളെയൊക്കെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് എന്നതാണ്.
അതേ കാര്യം അതേ രീതി കുറയാതെ കൂടാതെ പോലെയുള്ള ആളുകൾ, പോലെയുള്ള എത്രയോ ആളുകൾ, പോലെയുള്ള ആളുകൾ പറഞ്ഞൊരു കാര്യം, എന്നതാണ്.
മലയാളത്തിലെ പ്രിയപ്പെട്ട സാഹിത്യകാരനായിരുന്ന MP Narayanan Pillai അദ്ദേഹം ഒരു വേദിയിൽ വെച്ചൊരിക്കൽ അത്ഭുതത്തോടെ ചോദിച്ചൊരു കാര്യം, വർഷം 1400 കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ഫോട്ടോ പോലും നിങ്ങളുടെ കയ്യിലില്ലാതെ, ബിംബത്തിൻ്റെ കൺസെപ്റ്റ് പോലും നിങ്ങളുടെ മതത്തിലില്ലാതെ എങ്ങനെയാണ് ആ ഒരു മഹബത്തിൻ്റെ, ആ ഒരു പ്രവാചകരെ ഇത്രമാത്രം കോടാന കോടാന കോടാനക്കോടി ജനങ്ങൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നത്?
Narayanan Pillai ഒരു കാര്യം, ഉണ്ടെങ്കിലും ഇല്ലാതെ, ഇല്ലാതെ എങ്ങനെയാണ് പ്രവാചകരെ
I am really amazed. ഞാനിതിൽ വളരെയധികം അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഫോട്ടോ അല്ലെങ്കിൽ രൂപം പോലും കയ്യിലില്ലാതെ 1400 വർഷങ്ങൾക്കപ്പുറത്തെ ആ മഹാമനുഷ്യരെ സ്നേഹിക്കാൻ കഴിയുന്നത് എന്ന് ചിന്തകന്മാരായ, ബുദ്ധിജീവികളായ, സാഹിത്യകാരന്മാരായ, സയൻറ്റിസ്റ്റുകളായ, അത്യാവശ്യം എഴുതാനും വായിക്കാനും ചിന്തിക്കാനും അറിയുന്ന ലോകത്തുള്ള സർവ്വചരാചരങ്ങളും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു ആ മഹാപ്രണയത്തെക്കുറിച്ച്.